Hello friends, Dream Homes Kerala യുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതായത് നമ്മളൊരു റൂം ടൈലൊട്ടിക്കുമ്പോൾ നമ്മളത് കർണിക്കണം. കർണിച്ചിട്ടാണ് ഒരു റൂമിൻ്റെ വർക്ക് ചെയ്യൽ. ഇപ്പോൾ ഈ ഒരു വർക്കിൽ നിങ്ങൾക്ക് കാണാം, ഈ ഒരു ഭാഗത്ത് വരുന്ന ലാസ്റ്റ് സൈഡിൽ വരുന്ന പീസിൻ്റെ അളവ് വ്യത്യസ്തമാണ്. അതായത് നാല് ഭാഗത്തും നമുക്ക് ഒരേ ബോർഡറിൽ വന്നിട്ട് അതിൻ്റെ അകത്ത് ഇതുപോലെ പീസുകൾ വെക്കാനാണ് ഉണ്ടായത്. അപ്പം ഇവിടെ നീളത്തിലും അകത്ത് വീതിയിലുമാണ് പീസുകൾ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു വശം 1 ഫൂട്ടും ലാസ്റ്റ് വശം വരുന്നത് 6 ഇഞ്ചുമാണ്. അതായത് 6 ഇഞ്ചിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ വശത്തും ഞാൻ പറഞ്ഞില്ല, ചുറ്റുഭാഗം ബോർഡർ പോലെ വന്നിട്ട് അകത്ത് നമ്മൾ പീസ് സ്പേസർ ഇട്ടിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഫ്ലൈം സ്റ്റോൺ ആണ്. ഇതൊരു ഓപ്പൺ ഏരിയയിൽ നമ്മൾ ചെയ്യുന്ന വർക്കാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം വളരെ കുറഞ്ഞ ഒരു വീതിയേ ഉള്ളൂ. അതായത് ഒരു 6 ഇഞ്ച്, നമ്മുടെ കാലിൻ്റെ പകുതി ഭാഗം 6 ഇഞ്ച് വീതിയേ ഈ ഭാഗത്തുള്ളൂ. പക്ഷേ അതേ സമയത്ത് ഈ ലാസ്റ്റ് ഭാഗത്ത് 1 അടി വീതിയുണ്ട്. ഇത് ഈ റൂമിൻ്റെ കർണിച്ചപ്പം ഇതിൻ്റെ കർണിച്ചത് തെറ്റായി പോയത് കൊണ്ടാണ് ഈ ഒരു ലെവൽ വരുന്നത്. നമ്മളൊക്കെ പറയും പളവിൽ പോയാൽ തേപ്പിൽ പിടിക്കാമെന്ന്. പക്ഷേ തേപ്പിൽ ഒരിക്കലും പിടിക്കാൻ കഴിയില്ല, കർണിച്ചതെന്ന്. ഇപ്പോൾ ഈ താഴത്തുള്ള ഈ ഒരു വാള്, ഇതിൻ്റെ ഈ അടിവശത്തെ ഈ ഒരു ചുമരിൻ്റെ കർണിച്ചത് പോയത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെ വന്നിരിക്കുന്ന ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് അത് നികത്തണം. അപ്പോൾ ഞങ്ങളിത് കോൺക്രീറ്റ് ചെയ്ത് രണ്ടാമത് നികത്തി എടുത്തിട്ടാണ്, എന്നാൽ മാത്രമേ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഈ ഒരു വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നത് 4x2 ടൈലാണ്. ഈ ഒരു ഗ്രീൻ കളർ കാണുന്നത് 4x2 ടൈലാണ്. അതിനകത്ത് ആത്തൻകുടി ടൈലിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. ഈ ഒരു പാസേജ് കംപ്ലീറ്റ് വുഡൻ ടൈലാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. സൈഡിൽ ഗ്രാനൈറ്റിൻ്റെ ബോർഡറും. ഈ ഒരു പാറ്റേണിലാണ് ഈ ഒരു വീട് വന്നിരിക്കുന്നത്. സിറ്റൗട്ട് കംപ്ലീറ്റ് വരുന്നത് ഗ്രാനൈറ്റാണ്. ലെതർ ഫിനിഷ് ഗ്രാനൈറ്റാണ് വന്നിരിക്കുന്നത്. ഈ സൈറ്റ് വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിൽ കടക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഫ്ലോറിംഗ് സംബന്ധമായി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. 97 46 25 69 91 എന്ന നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി.
അപ്പോൾ പടവുകളൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ കർണിക്കുന്ന കാര്യം നിങ്ങൾ തീർച്ചയായും വർക്കേഴ്സിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.